അവധിക്കാലമായതോടെ കുട്ടികൾ കായിക വിനോദങ്ങളിൽ മാത്രമല്ല തെരുവുമേളത്തിലും സ്വയം പരിശീലിക്കുകയാണ്. Kollam Thankassery സ്വദേശികളായ music army LP UP high school വിദ്യാർത്ഥികളാണ് കയ്യിൽ കിട്ടിയതിനെയെല്ലാം വാദ്യ ഉപകരണങ്ങളാക്കി മാറ്റുന്നത്.
അവധിക്കാലമാണല്ലോ, അപ്പം ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ നമുക്കിനി കാണാം. പക്ഷെ ആ കുട്ടികൾ ആ മറ്റ് മാർഗങ്ങളിലേക്കൊന്നും പോകാതെ അവരിതുപോലെയുള്ള സംഗീത ഉപകരണങ്ങൾ, വല്ലവന് പുല്ലുമായുധം കണ്ടില്ലേ, അവിടെ കന്നാസിൻ്റെ ഒരിത്, DTHൻ്റെ ഒരു അതിൻ്റെ ആ സംഭവം, അതേപോലെ ക്യാരം ബോർഡ്, മുള, ഇതൊക്കെ ഉപയോഗിച്ചിട്ടാണ് അവരുടെ സംഗീതം. ഇതാണ് ത്രില്ലിംഗ്. തങ്കശ്ശേരി മ്യൂസിക് ആർമിക്ക് ഗുരുവില്ല. സംഗീതത്തിൻ്റെ തിയറിയോ നിയമങ്ങളോ അറിയില്ല.
നീ തുടങ്ങണേ.
ഇവൻ സ്റ്റാർട്ട് ചെയ്യണം, എന്നിട്ട് നീ അടിക്കണം. എന്നിട്ട് അല്ലേ ഞാൻ അടിക്കുന്നതാ.
നീ ഇത് ഇങ്ങനെ അടിക്കാൻ പറ്റുമോ എനിക്ക്?
എടാ, നീ തന്നെ തുടക്കിട്ടോളൂ.
രണ്ട് ഇത് രണ്ട് ശബ്ദം ഒന്നല്ല.
എടാ, നീ അതി ആ
എന്തായാലും പടി, ഇനി കുഴപ്പമില്ല. കളി ശരി തുടങ്ങും.
തുടങ്ങണ.
കന്നാസും കടലാസും വരെ അവരുടെ കരങ്ങളാൽ സംഗീതം പെയ്യിക്കുന്നു. സംഗീതത്തിന് അപാരമായ ഒരു ശക്തിയുണ്ട്. അത് ഇതുപോലെയുള്ള വിദ്യാർത്ഥികളെ ചേർത്ത് നിർത്തും. തിന്മയ്ക്കെതിരെയുള്ള ഒരു ആയുധം കൂടിയാണ് നമ്മുടെ ഈ ഇവരുടെ നാടൻ ഈ സംഗീതം. ക്യാമറമാൻ അയ്യപ്പദേവിനൊപ്പം രാജ്കുമാർ.